രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം തിയേറ്ററിൽ മികച്ച പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്. കൊടുമൺ പോറ്റി എന്ന വില്ലൻ വേഷത്തിൽ മമ്മൂട്ടി വിസ്മയിപ്പിച്ചു എന്നാണ് സിനിമ കണ്ട പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. മമ്മൂട്ടി മാത്രമല്ല, ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളായ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരുടെ പ്രകടനങ്ങളും കയ്യടി വാരിക്കൂട്ടുന്നുണ്ട്. ഇതിനിടയിലാണ് ഭ്രമയുഗത്തിലെ വേഷം വേണ്ടെന്ന് വെച്ച ആസിഫ് അലിയുടെ നിർഭാഗ്യത്തെ പഴിച്ച് സോഷ്യൽ മീഡിയയിൽ ആരാധകർ രംഗത്തെത്തിയിട്ടുള്ളത്. ഭ്രമയുഗത്തിൽ അർജുൻ അശോകൻ അവതരിപ്പിച്ച തേവൻ എന്ന കഥാപാത്രത്തിലേക്ക് ആദ്യം പരിഗണിച്ചത് ആസിഫ് അലിയായിരുന്നു. ആസിഫ് അലി ആദ്യം ഡേറ്റ് നൽകിയെങ്കിലും പിന്നീട് മറ്റ് സിനിമകളുമായി ക്ലാഷ് ആയപ്പോൾ ആസിഫ് അലി ഭ്രമയുഗം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അങ്ങനെയാണ് ആസിഫ് ഭ്രമയുഗത്തോട് നോ പറയുന്നതും പകരം അർജുൻ അശോകൻ ചിത്രത്തിലേക്ക് എത്തിയതും. ഭ്രമയുഗം റിജക്ട് ചെയ്തതാണോ എന്ന ചോദ്യത്തിന് താൻ റിജക്ട് ചെയ്തിട്ടില്ല എന്നായിരുന്നു ആസിഫ് അലിയുടെ മറുപടി. ഭ്രമയുഗം പ്ലാൻ ചെയ്തതിനേക്കാൾ മുൻപേ വന്നെന്നും അപ്പോൾ താൻ മറ്റൊരു സിനിമ കമ്മിറ്റ് ചെയ്തിരുന്നുവെന്നും ആസിഫ് അലി നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭ്രമയുഗത്തിൽ നിന്നും പിന്മാറി ആസിഫ് അലി ചെയ്ത സിനിമകളെ പറ്റിയും നിരവധി സിനിമാ ഗ്രൂപ്പുകളിൽ സിനിമാ പ്രേമികൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാസർഗോൾഡ്, ഒറ്റ, എ രഞ്ജിത്ത് സിനിമ എന്നീ പ്രോജക്ടുകളായിരുന്നു ഭ്രമയുഗം വേണ്ടെന്ന് വെച്ച് ആസിഫ് അലി ചെയ്തത്. ഈ സിനിമകൾ മൂന്നും തിയേറ്ററുകളിൽ പരാജയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഭ്രമയുഗം നഷ്ടപ്പെടുത്തിയത് ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ തീരാ നഷ്ടമാകുമെന്നാണ് ആരാധകരും പറയുന്നത്. അതേസമയം ചിത്രത്തിന്റെ കഥയെപ്പറ്റിയും മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ പറ്റിയുമൊക്കെ നേരത്തെ ആസിഫ് അലിയുടെ അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഭൂതകാലത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവൻ ചെയ്യുന്ന പുതിയ ചിത്രം ഭ്രമയുഗത്തിൽ താനായിരുന്നു ഒരു കഥാപാത്രം ചെയ്യേണ്ടിയിരുന്നതെന്നും പക്ഷെ അതിന്റെ ഡേറ്റ് മാറിയപ്പോൾ തന്റെ ഡേറ്റുമായി ചേരാതെ വന്നുവെന്നും എന്നാൽ ആ സിനിമ ചെയ്യാനുള്ള മമ്മൂട്ടിയുടെ തീരുമാനം അവിശ്വസനീയമാണെന്നുമായിരുന്നു അന്ന് ആസിഫ് അലി പറഞ്ഞത്. കാരണം ഒരിക്കലും ആ സിനിമ മമ്മൂട്ടി ചെയ്യുമെന്ന് താൻ ഓർത്തില്ല എന്നും മമ്മൂട്ടിയുടെ അടുത്ത എക്സ്ട്രാ ഓർഡിനറി സിനിമയാണ് ഭ്രമയുഗമെന്നും താൻ അത്രയും പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച് ചെയ്യണമെന്ന കരുതിയ സിനിമയാണതെന്നും അത് അർജുൻ അശോകന്റെ അടുത്തേക്ക് പോയതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും ആസിഫ് അലി പറഞ്ഞിരുന്നു. താൻ ആ സിനിമ റിജക്ട് ചെയ്തതല്ല, ആ സിനിമ പ്ലാൻ ചെയ്തതിനേക്കാൾ പെട്ടെന്നുണ്ടായതാണ്. കാരണം മമ്മൂട്ടി ഒരു സിനിമയ്ക്ക് വേണ്ടി താടി വളർത്തുന്നുണ്ടായിരുന്നു, അതിന്റെ തുടർച്ചയായിട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും പക്ഷേ തനിക്ക് ആ സമയത്ത് മറ്റു കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് സിനിമ ചെയ്യാൻ പറ്റിയില്ല എന്നും അതിൽ തനിക്ക് ഒരുപാട് വിഷമമുണ്ടെന്നും ആ ക്യാരക്ടർ മമ്മൂട്ടി ചെയ്യാൻ സമ്മതിച്ചു എന്നത് തന്നെ സിനിമയോട് അദ്ദേഹം എത്രത്തോളം ഉത്സാഹിയാണെന്ന് തനിക്ക് മനസ്സിലായി എന്നും ആസിഫ് അലി പറഞ്ഞു. ആ സിനിമ ജഡ്ജ് ചെയ്ത് അത് മനസ്സിലാക്കി ചെയ്യാൻ തീരുമാനിക്കാൻ അതിനൊരു ധൈര്യം വേണം. അദ്ദേഹം ആ ധൈര്യം കാണിച്ചു എന്നുള്ളത് നമുക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആണെന്നും അതുകൊണ്ട് മാത്രമാണ് മമ്മൂട്ടി മലയാളത്തിന്റെ മഹാനടനായി നിൽക്കുന്നതെന്നും ഈ സിനിമയെക്കുറിച്ച് മുഴുവൻ കേൾക്കുകയും കൃത്യമായി വായിക്കുകയും ചെയ്തുവെന്നും മലയാളത്തിലെ എണ്ണം പറഞ്ഞ സിനിമകളിൽ ഒന്നായി മാറും ഭ്രമയുഗമെന്നും മമ്മൂട്ടിയുടെ ഏറ്റവും നല്ല പെർഫോമൻസിൽ ഒന്നായിരിക്കുമെന്നും അർജുൻ അശോകന്റെയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥാപാത്രമായിരിക്കുമെന്നും ആസിഫ് അലി പറഞ്ഞിരുന്നു. ഭ്രമയുഗത്തിലെ കഥാപാത്രം അർജുന്റെ അടുത്തേക്ക് പോയതിൽ തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും അർജുന്റെ നെക്സ്റ്റ് ലെവലാണ് ഈ സിനിമയോടുകൂടി കാണാൻ പോകുന്നതെന്നുമായിരുന്നു ഭ്രമയുഗത്തെക്കുറിച്ച് ആസിഫ് അലി നേരത്തെ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.